disney ടെ ഈ അടുത്തിറങ്ങിയതിൽ വെച്ച് ഏറ്റവും വലിയ ഫ്ലോപ്പ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സിനിമയാണ് Snow White. I M D ബിയിൽ വൺ പോയിന്റ് സിക്സ് റേറ്റിംഗ് കിട്ടിയതോടെ ലോകത്തെ ഏറ്റവും മോശം ഓഡിയൻസ് റിവ്യൂ കിട്ടിയ സിനിമകൾ ഒന്നായി മാറിയത്. മുന്നൂറ്റൻപത് മില്യൺ ബജറ്റ് വന്ന ഈ സിനിമ ഇതുവരെ ആകെ നേടാൻ കഴിഞ്ഞത് വെറും നൂറ്റമ്പത് മില്യൺ മാത്രമാണ്. നയൻറ്റീൻ തേർട്ടി സെവനിൽ ഇറങ്ങിയ ആനിമേറ്റഡ് സിനിമയുടെ റീമേക്ക് പലപ്പോഴായി വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഡിസ്നി തന്നെ ഇതിന്റെ ലൈവ് ആക്ഷൻ റീമേക്ക് ചെയ്യുന്നത്. ഒരു ലാറ്റിൻ അമേരിക്കൻ യു എസ് നടിയെ സ്നോ വൈറ്റ് ആക്കിയതിൽ ആദ്യ സമയങ്ങളിൽ ട്രോളുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ ട്രോളുകളെ മറികടക്കാൻ ഡിസ്നിക്ക് കഴിഞ്ഞില്ല. ഇതിനു മുൻപിറങ്ങിയ ലിറ്റിൽ മെർമെയ്ഡ് സിനിമ ഇറങ്ങിയപ്പോഴും ഇത്തരത്തിലുള്ള ഹെയ്റ്റ് ഉണ്ടായിരുന്നെങ്കിലും ആ സിനിമ ഒരു വിജയമായിരുന്നു. ഇവിടെ സ്നോ വൈറ്റായി അഭിനയിക്കുന്ന റേച്ചൽ സെഗ്ലറിന്റെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്സും ഗാൽ ഗഡറ്റിന്റെ മോശം അഭിനയവുമാണ് ഈ സിനിമ പരാജയപ്പെടാനുള്ള പ്രധാന കാരണങ്ങൾ. ഇപ്പോൾ വരുന്ന ന്യൂസുകൾ അനുസരിച്ച് സ്നോ വൈറ്റ് ഫ്ലോപ്പ് ആയതോടുകൂടി മറ്റൊരു ഡിസ്നി ആനിമേഷൻ ക്ലാസിക്കായ ടാങ്കിളിന്റെ ലൈവ് ആക്ഷൻ റീമേക്കും സ്റ്റുഡിയോ നിർത്തിവെച്ചിരിക്കുകയാണ്. സത്യത്തിൽ റീമേക്കുകളല്ല ഇവിടെ പ്രശ്നം. കഥയ്ക്ക് യോജിക്കുന്ന തരത്തിലുള്ള അഭിനേതാക്കളെ കാസ്റ്റ് ചെയ്യാത്തതും അനാവശ്യമായി അതിലേക്ക് വോക്ക് അജണ്ട ഉൾപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴാണ് ഓഡിയൻസിനിടയിൽ നിന്ന് മോശം പ്രതികരണം കിട്ടുന്നത്. ഇനിയെങ്കിലും ഡിസ്നി അവരുടെ മിസ്റ്റേക്ക് മനസ്സിലാക്കി കറണ്ട് ട്രെൻഡിന്റെ പുറകെ പോകാതെ നല്ല സിനിമകൾ സൃഷ്ടിക്കാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.